C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പെരിന്തൽമണ്ണ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് U D F Angadipuram committee road ഉപരോധിച്ചു. മണിക്കൂറുകളോളം നീണ്ട ഉപരോധത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഒടുവിൽ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷമുണ്ടായി. പുതുതായി സ്ഥാപിച്ച തെരുവിളക്ക് മുൻ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ അനിൽകുമാർ തല്ലിപ്പൊട്ടിച്ചെന്ന് പരാതി. കുമരംപുത്തൂർ പഞ്ചായത്ത് അധികൃതരാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പഞ്ചായത്തിന്റെ പരാതി അവഗണിച്ച് ലൈറ്റ് പുനഃസ്ഥാപിച്ചതിന് കെ എസ് ഇ ബിക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഒരു ഭരണസമിതി അംഗത്തിന്റെ അയോഗ്യത പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ചു. എന്നാൽ അയോഗ്യത കൽപ്പിച്ചിട്ടും പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗത്തെ ഭരണസമിതി അധ്യക്ഷൻ വിലക്കി. പോലീസും സ്ഥലത്തെത്തി. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിർമ്മിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജിം ഒരുക്കിയത്. കോളേജിലെത്തിയ എം പിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിഷേധവും ഉണ്ടായി. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. ഇനി പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് ആരംഭം കുറിച്ച് വീട്ടുമുറ്റങ്ങളിൽ പൂക്കളമൊരുങ്ങും. മഴ മാറിയതോടെ നാടും നഗരവും ഓണമൂഡിലാണ്. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. ഇനി പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് ആരംഭം കുറിച്ച് വീട്ടുമുറ്റങ്ങളിൽ പൂക്കളമൊരുങ്ങും. മഴ മാറിയതോടെ നാടും നഗരവും ഓണമൂഡിലാണ്. നാടൻ പൂക്കളുടെ വില കുറഞ്ഞതോടെ തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നും എത്തുന്ന പൂക്കൾ തന്നെയാണ് ഈ ഓണത്തിനും പൂക്കളങ്ങളിൽ നിറയുക. ക്ലബ്ബുകളും വിദ്യാലയങ്ങളും അടക്കമുള്ള സ്ഥാപനങ്ങൾ വരും ദിവസങ്ങളിൽ വലിയ ആഘോഷത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഓണക്കാലത്ത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് പൂവിപണി. അത്തമടുത്തതോടെ പൂവില ഉയർന്നു തുടങ്ങി. ഇരുന്നൂറ് രൂപയുണ്ടായിരുന്ന ചെണ്ടുമല്ലിക്ക് ഇന്നു മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപയാകും. മറ്റു പൂക്കളുടെയും വില ഇതനുസരിച്ച് കൂടിത്തുടങ്ങി. നിലവിൽ വിപണിയിൽ നൂറ്റി അൻപത് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ് പൂവുകൾക്ക് വില. ഓരോ ദിവസവും വില വ്യത്യാസപ്പെടും. തിരുവോണമെത്തുമ്പോഴേക്കും വില കുതിച്ചുയരാനാണ് സാധ്യത. പച്ചക്കറികൾക്കും പല വ്യഞ്ജനങ്ങൾക്കുമടക്കം വൻ വിലക്കയറ്റമുണ്ടാകില്ലെന്ന പ്രതീക്ഷയിലാണ് ഈ ഓണക്കാലവും. ഓണം ഓഫറുകളും സമ്മാനങ്ങളും പ്രഖ്യാപിച്ച് വ്യാപാര സ്ഥാപനങ്ങൾ ഇതിനകം വിപണിയിൽ സജീവമായി കഴിഞ്ഞു. കാലാവസ്ഥ അനുകൂലമായതിനാൽ ഇത്തവണ കച്ചവടം പൊടി പൊടിക്കുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. News desk C C N.
Angadipuram Perinthalmanna റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് U D F Angadipuram committee road ഉപരോധിച്ചു. മണിക്കൂറുകളോളം നീണ്ട ഉപരോധത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഒടുവിൽ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷവും ഉണ്ടായി.
കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ office U D F committee ഉപരോധിച്ചിരുന്നു. അന്ന് ഉദ്യോഗസ്ഥർ ഉടൻ പരിഹാരം കാണാമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ വാഗ്ദാനം പാലിക്കാത്തതിനെ തുടർന്നാണ് ഇന്ന് റോഡ് ഉപരോധം നടത്തിയത്.
പ്രവർത്തകരെ അനുനയിപ്പിക്കാൻ Manjalamkuzhi Ali M L A സ്ഥലത്തെത്തിയെങ്കിലും പ്രതിഷേധക്കാർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധം തുടർന്നു.
ഒരു സംശയം.
ഒടുവിൽ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷമുണ്ടായി. Angadipuram panchayat president Saeeda, vice president Shabeer Karumukkil, U D F നേതാക്കളായ ഹാരിസ് കളത്തിൽ, അബു താഹിർ തങ്ങൾ, കെ എസ് അനീഷ് എന്നിവരും നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. C C N Perinthalmanna.
Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ താഴേക്കോട് മേഖലാ കമ്മിറ്റി കരിങ്കലത്താണി ടൗണിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രകടനത്തിനു ശേഷം നടന്ന യോഗം C P I M Thazhekode local secretary Afsal ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് അബു താഹിർ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി അജയൻ സ്വാഗതം പറഞ്ഞു. മേഖലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സനൂപ്, ഷിബിലി എന്നിവർ സംസാരിച്ചു. C C N Chethallur.
മണ്ണിന്റെ സംരക്ഷകർക്ക് സ്നേഹപൂർവ്വം കർഷകർക്ക് ആദരം എന്ന പേരിൽ കർഷക സംഘം തച്ചനാട്ടുകര പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ച പരിപാടിയിൽ എട്ടു കർഷകരെ ആദരിച്ചു. പരിപാടി കർഷക സംഘം Mannarkkad area committee secretary Manikandan Navayath ഉദ്ഘാടനം ചെയ്തു.
തുടർച്ച തുടർന്ന് തുടർന്നങ്ങോട്ട് കാർഷിക മേഖലയെ പുഷ്ടിപ്പെടുത്തുന്നതിന് വേണ്ടി നിരവധിയായ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയും ചെയ്യുകയും വെള്ളത്തിന്റെയും വളത്തിന്റെയും മറ്റു കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതിനൊക്കെ വേണ്ടി നിരവധിയായ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്തു പോന്നു.
അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ തൊണ്ണൂറ് കാലഘട്ടങ്ങളിലാണ് ആഗോളവൽക്കരണ, നമ്മൾ സ്ഥിരം പറയാറുണ്ടല്ലോ, ആഗോളവൽക്കരണ, ഏ ഉദാരവൽക്കരണ അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷം തുടർന്നുള്ള കേന്ദ്ര ഗവൺമെന്റ് ആ നയങ്ങൾ ഒന്നുകൂടി ശക്തമായി കൃഷിക്കാരെല്ലാം വലിയ പ്രദേശത്തുള്ള കൃഷിക്കാരെല്ലാവരും.
കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സി രത്നകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികച്ച കർഷകരായ ഉണ്ണിൻകുട്ടി പാറക്കല്ലി, മുഹമ്മദ് കാവുംപുറത്ത്, ബാലകൃഷ്ണൻ അടിയത്ത്, കൃഷ്ണൻകുട്ടി പൂങ്ങാട്, രാധാകൃഷ്ണൻ നഗരത്ത്, പാർവതി കളരിക്കൽ, സുരേന്ദ്രൻ മുസ്ലിയാത്ത് മേലങ്ങാടി, പ്രേമചന്ദ്രൻ കുണ്ടൂർക്കുന്ന് എന്നിവരെ ആദരിച്ചു.
നല്ലൊരു കയ്യടി കൊടുക്കട്ടോ എല്ലാവർക്കും. കാർഷിക ഉപകരണം കൂടി അദ്ദേഹത്തിന് നൽകുകയാണ്. നല്ല കയ്യടി കൊടുക്കട്ടോ. കൊടുക്കുകയാണ്. നല്ല കയ്യടി കൊടുക്കട്ടോ. കൃഷി ചെയ്യുന്ന കർഷകനാണ്, കൂട്ടത്തിൽ ക്ഷീര കർഷകൻ കൂടിയാണ്. രാധാകൃഷ്ണൻ നഗരത്ത് പരഞ്ച പ്രതിനിധിയാണ്. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ നമ്മുടെ പരിപാടിയിൽ വെച്ച് ആദരിക്കുകയാണ്. കയ്യടി കൊടുക്കാം. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് ആദരിക്കുന്ന ഏക വനിതാ കർഷകയാണ്. നല്ലൊരു കയ്യടി കൊടുക്കുമല്ലോ. കാർഷിക ഉപകരണം കൂടി വിതരണം ചെയ്യുകയാണ്. അദ്ദേഹത്തെ സഖാവ് കുഞ്ഞുമണിയേട്ടൻ ആദരിക്കുന്നു. മൊമെന്റോ കാർഷിക ഉപകരണവും വിതരണം ചെയ്യുകയാണ്.
കർഷകർക്ക് മൊമന്റോയും കാർഷിക ഉപകരണങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. C P I M local committee secretary N Ramakrishnan, കർഷക സംഘം panchayat committee secretary V Shaheer Ali, K Ramachandran, C P Saithalavi, ward member P Radhakrishnan, P M Bindu തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. C C N Chethallur.
Sreekrishnapuram government engineering കോളേജിൽ നിർമ്മിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജിം ഒരുക്കിയത്. കോളേജിലെത്തിയ എം പിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിഷേധവും ഉണ്ടായി.
ഔട്ട്ഡോർ ഇൻഡോർ ജിമ്മിന്റെ ഉദ്ഘാടനമാണ് നടന്നത്.
കോളേജിലെത്തിയ എം പിക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധവുമുണ്ടായി. സമരക്കാർ ഫാമിലെ തൊഴിലാളികളെന്ന് തുടർന്നു നടന്ന ഉദ്ഘാടന പ്രസംഗത്തിൽ എം പി പറഞ്ഞു.
വിദ്യാർത്ഥികളെല്ലാവരും കൂടി അഭിവാദ്യം അർപ്പിച്ച് സ്വാഗതം ചെയ്തതിന് പ്രത്യേകമായ നന്ദിയും തിരിച്ച് അഭിവാദ്യവും അർപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാനൊരു എഞ്ചിനീയറിംഗ് കോളേജിലേക്കാണ് വന്നതെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ഫാമിലെ തൊഴിലാളികളെ അണിനിരത്തിയിട്ടുള്ളൊരു സ്വാഗതം ആദ്യമായിട്ടാണ്. ഞാൻ വിദ്യാർത്ഥികളായിരിക്കുമെന്നാണ് കരുതിയത്. പക്ഷേ ഏതോ ഫാമിലെ ആരുടെയോ സ്പോൺസർമാരിവിടെ എത്തിയിട്ടുണ്ട്. അവരെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആരോഗ്യം, വിദ്യാഭ്യാസം ഇതിനെല്ലാം മുൻഗണന നൽകുന്ന നാടാണ് നമ്മുടെ നാട്. നമ്മുടെ രാജ്യത്ത് തന്നെ ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും ഏറ്റവും മുൻപന്തിയിൽ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനവും ജനങ്ങളുമാണ് കേരളത്തിലുള്ളത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ലോകത്ത് എവിടെയൊക്കെ അസുഖം വരുന്നോ ആ അസുഖം ആദ്യം പ്രവേശിക്കുന്നതും എവിടെയാണ്? നമ്മുടെ നാട്ടിലാണ്.
U D S F unit secretary Salahuddin വ്യക്തികളെ പ്രതിനിധീകരിച്ച് ആശംസകൾ അർപ്പിച്ചു. P T A secretary P N Rajesh സ്വാഗതം പറഞ്ഞു. Principal doctor K R Ramesh Babu അധ്യക്ഷനായി. John H O D Narayanan, H O ഡിമാരായ സബിത മോഹനൻ, സഫീർ ബാബു, അമ്പിളികുമാർ, ലിസി, കിരൺ പി ജോർജ്, ഹബീബുള്ള എന്നിവർ പങ്കെടുത്തു. Assistant professor doctor V Raji Nair ചടങ്ങിന് നന്ദിയും പറഞ്ഞു. C C N Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഓണക്കിറ്റ് വിതരണം ചെയ്തു. പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇവിടെ ഇപ്പം നടക്കുന്നത് എന്താ? നമ്മുടെ കുടുംബശ്രീയിലെ ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീയിലുള്ള ആളുകൾക്ക് തന്നെ കൊടുക്കുക. ഈ കുടുംബശ്രീയിലുള്ള ആ, ആളുകളൊക്കെ തന്നെയും അച്ചാറും പോലെയുള്ള, ഞാൻ ഉദാഹരണം മാത്രമാണ് അച്ചാറിനെ കുറിച്ച് പറയുന്നത്. എല്ലാവരും പുറത്തു പോയി ആ, ഷോപ്പുകളിൽ പോയിട്ട് അത് മാർക്കറ്റുകളിൽ പോയി ഓപ്പൺ മാർക്കറ്റിൽ പോയി വാങ്ങിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഈ കുടുംബശ്രീയിൽ നിന്നുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ കുടുംബശ്രീയിലുള്ള ആളുകൾ തന്നെ അതിൻ്റെ ഗുണഭോക്താക്കളാകുമ്പോൾ ഈ ഉൽപ്പന്നം ആരാണോ ഉണ്ടാക്കുന്നത് അവർക്ക് കുറച്ചുകൂടെ ഏഹ്, അവരുടെ ബിസിനസ് വിപുലീകരിക്കാനും ഉണ്ടാക്കുന്ന സാധനങ്ങൾ വിറ്റഴിക്കാനും അതിനനുസരിച്ചിട്ടുള്ള അവർക്കൊരു ആ, ചെറിയ ഒരു ഇൻകം, വലിയ ഇൻകം ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു ഇൻകം നമുക്കുണ്ടാകാനും ഒക്കെ സാധ്യമാവും.
വിവിധ കുടുംബശ്രീ യൂണിറ്റുകൾ നിർമ്മിച്ച ഇരുപത് ഉൽപ്പന്നങ്ങളും ഓണക്കോടിയും ഉൾപ്പെട്ട കിറ്റുകളുടെ വിതരണോദ്ഘാടനം കരിമ്പുഴ പഞ്ചായത്ത് ഹാളിൽ വെച്ച് പ്രസിഡന്റ് കെ എം ഹനീഫ നിർവഹിച്ചു.
മൂന്ന് മൂന്ന്.
C D S chairperson Sameera Saleem അധ്യക്ഷത വഹിച്ചു. കെ അനസ്, എം മോഹനൻ, ഉമ്മർ കുന്നത്ത്, പ്രഭാവതി, വിജിത, നിഷ രാമൻ, അക്കൗണ്ടന്റ് രമ്യ തുടങ്ങിയവർ പ്രസംഗിച്ചു. C C N Kadampazhipuram.
Sreekrishnapuram Mannampatta ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പി കൃഷ്ണപിള്ള സ്മാരക സാന്ത്വന കേന്ദ്രം കൃപാസ് നേതൃത്വത്തിൽ വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചു. Sreekrishnapuram block panchayat president Sunitha Joseph camp ഉദ്ഘാടനം ചെയ്തു.
കുറേ പേരിങ്ങനെ ക്യാമ്പുകളൊക്കെ വരുമ്പോൾ അല്ലെങ്കിൽ ചെറിയ തലകറക്കമൊക്കെ വരുമ്പോൾ ആശുപത്രികളിൽ പോയി പരിശോധിക്കാറുണ്ട്, മരുന്ന് കഴിക്കാറുണ്ട്. മരുന്ന് കഴിക്കുന്നവർ സ്ഥിരമായിട്ട് കഴിക്കേണ്ടത്, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കേണ്ടതുമാണ്.
ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രം, മണ്ണമ്പറ്റ ആയുർവേദ ഡിസ്പെൻസറി എന്നിവയുടെ സഹകരണത്തോടെയാണ് അരികെ എന്ന പേരിൽ വയോജന ക്യാമ്പ് സംഘടിപ്പിച്ചത്. പുളിക്കാട്ടുതെരുവ് എം വി കിട്ടു സ്മാരക വായനശാലയിൽ വെച്ചാണ് ക്യാമ്പ് നടന്നത്. കൃപാസ് പ്രസിഡന്റ് പി അരവിന്ദാക്ഷൻ അധ്യക്ഷനായി. വായനശാല president P Chandran, secretary Ebin Baby, Sreejith Sreedharan, P Radhakrishnan, C Kavya, Prajosh എന്നിവർ സംസാരിച്ചു. തുടർന്നു നടന്ന ആരോഗ്യ ക്ലാസുകളിൽ J P H N E S Gayathri, M L S P Jessy Joseph, yoga instructor doctor Sanchita എന്നിവർ വയോജനങ്ങൾക്ക് ആവശ്യമായ വിവരങ്ങളും നിർദ്ദേശങ്ങളും നൽകി. C C N Kadampazhipuram.
പുതുതായി സ്ഥാപിച്ച തെരുവുവിളക്ക് മുൻ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ അനിൽകുമാർ തല്ലിപ്പൊട്ടിച്ചെന്ന് പരാതി. കുമരംപുത്തൂർ പഞ്ചായത്ത് അധികൃതരാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പഞ്ചായത്തിന്റെ പരാതി അവഗണിച്ച് ലൈറ്റ് പുനഃസ്ഥാപിച്ചതിന് കെ എസ് ഇ ബിക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്.
കുമരംപുത്തൂർ പഞ്ചായത്തിലെ ചങ്ങലേരി ഞെട്ടരക്കടവ് അമ്പലപ്പറമ്പ് നഗറിന് സമീപം സ്ഥാപിച്ച ലൈറ്റാണ് തകർത്തത്. ഞായറാഴ്ച പുലർച്ചെ രണ്ട് മണിയോടെ അനിൽകുമാർ കല്ലെടുത്ത് ലൈറ്റിലേക്ക് എറിയുകയും തുടർന്ന് സമീപത്തെ വീടുകളിൽ കല്ലുകൾ വീഴുകയും ചെയ്തതായി നാട്ടുകാർ ആരോപിക്കുന്നു. സമീപവാസികൾ സ്ഥലത്തെത്തിയപ്പോൾ അനിൽകുമാർ തോട്ടി ഉപയോഗിച്ച് ലൈറ്റ് തല്ലിപ്പൊട്ടിക്കുന്നതാണ് കണ്ടതെന്നും അവർ പറയുന്നു.
ലൈറ്റ് മാഷ് തോട്ടിയും കൊണ്ട് വലിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ കറണ്ടും പോയി. അവന് വന്ന് നോക്കി നോക്കുമ്പോൾ മാഷും പേടിച്ചു, അവനും പേടിച്ചു. എന്തിന് മാഷ് ഈ എന്താ പോസ്റ്റിന്റെ അടിയിൽ വന്ന് നിൽക്കണേ രാത്രി രണ്ട് മണിക്ക്?
ആദ്യം കല്ലുകൊണ്ടാണ് എറിഞ്ഞത്.
കല്ല് വീട്ടിൽ വന്ന് വീണ് വീണ കേട്ടിട്ടാണ് ഞങ്ങൾ പുറത്തിറങ്ങിയത്.
ഏഹ് കല്ലുകൊണ്ട് എറിഞ്ഞപ്പോ തട്ടിയില്ല, പിന്നെ തോട്ടിയെടുത്ത് കുത്തി. അപ്പോഴാണ് ഇവിടെ മക്കൾ ഇവിടെ പുറത്ത് ഇരിക്കുമ്പോ ആ ലൈറ്റ് പെട്ടെന്ന് പോയപ്പോ ഇവര് പെട്ടെന്ന് പുറത്തിറങ്ങിയപ്പോ ഇയാൾ ഓടുന്നുണ്ട്.
പിന്നെ ഈ സർവീസ് വയറും ഒക്കെ പാടെ വലിവ് വരുന്ന സൗണ്ടും
ഏഹ്
മാഷ് ഫുള്ള് പേരും ഡീറ്റെയിൽസ്.
ആ അല്ല, അൽമാഷ് പിന്നെ അതെ.
എ ഇ ഓഫീസിലാണ് വർക്ക് ചെയ്തിരുന്നത്. ഇപ്പോൾ റിട്ടയർഡാണ്.
ഉം.
ഒരാഴ്ച മുമ്പ് വെച്ച ലൈറ്റാണ്.
ആ ഒരാഴ്ച
ലൈറ്റ് വെച്ചിട്ട് ഒരാഴ്ച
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 ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ.
ആയിട്ടുള്ളൂ. നമുക്ക് ഈ ലൈറ്റ് അത്യാവശ്യമാണ്.
പിന്നെ നമുക്കത് നമുക്കത് വരുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ടേ ഒമ്പതിന് എൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്തിട്ടാണ് ഞാൻ വിവരം അറിയുന്നത്.
വീട്ട് എന്താ പുഴയ്ക്കുള്ള വഴിയാണ്. ഇവിടെ പല പ്രശ്നങ്ങളും ഇതൊക്കെ വരുന്നത്.
സംഭവ സമയത്ത് ഞാൻ എന്തായാലും എണീറ്റ് വന്ന് നോക്കുമ്പോൾ അവിടെ ആരുമില്ല.
കുട്ടികൾ സിറ്റ് ഔട്ടിലായിരുന്നു.
അപ്പോൾ ഞാൻ പിന്നെ തിരിച്ചു പോയി കിടക്കുകയും ചെയ്തു. സംഭവം അങ്ങനെ തോട്ടിയും കൊണ്ട് വലിച്ചു എന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
നേരിട്ട് കണ്ടതാണ് കുട്ടികൾ.
തൊട്ടടുത്ത അടുത്ത അയൽവാസികളുമാണ് ഞങ്ങൾ, നല്ല സൗഹാർദ്ദത്തിലുമാണ്. ഞങ്ങളിവിടെ പണക്കങ്ങളോ അല്ലെങ്കിൽ വേറുള്ള ഒരു
അവരായിട്ട് യാതൊരു പ്രശ്നവും
ആ ഒരു ഒന്നുമില്ല,
പ്രശ്നങ്ങളോ.
ഇല്ല, ഞമ്മക്ക് ഇത്ര.
നമുക്ക് അവരെ യാതൊരു പ്രശ്നം ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഇത് ഈ പൊതുമുതൽ ഇങ്ങനെ പെട്ടെന്ന് എല്ലാവർക്കും പിന്നെ ഉപകാരപ്രദമായ സംഭവമല്ലേ? അപ്പൊ അത് നശിപ്പിക്കുമ്പോൾ എല്ലാവർക്കും സംഘടന സംഘടന തന്നെയാണ്.
കുട്ടി ആദ്യം വിചാരിച്ചിരിക്കണ എന്താ വവ്വാല് വന്ന് വീഴുകന്നാണ് വയറില്.
കാരണം പുഴയൊക്കെ പുഴയിൽ ഒരുപാട് ശല്യമുണ്ട്, പൊതുശല്യമുണ്ട് ഈ വെള്ളമടിച്ച്.
അപ്പൊ ഈ സൗണ്ട് കേട്ടിട്ട് പിന്നെ വന്ന് നോക്കിയപ്പോഴാണ് തോട്ടിയും കൊണ്ട് വലിക്കണ കണ്ടത്.
അപ്പൊ അതിനായിട്ട് അതിന് അതിന് വശമാണ് സംഭവം. ഇപ്പൊ വെച്ചിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
കുമരംപുത്തൂർ പഞ്ചായത്ത് സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ഓരോ വാർഡിലും ഇരുപത്തിയഞ്ച് തെരുവിളക്കുകൾ സ്ഥാപിക്കുന്ന പദ്ധതിയുടെ ഭാഗമായി വച്ച ലൈറ്റാണ് തകർത്തത്. പദ്ധതിയുടെ ഉദ്ഘാടനം പോലും കഴിഞ്ഞിട്ടില്ലാത്ത സാഹചര്യത്തിലാണ് ഇത്തരമൊരു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ അമ്പാടത്ത് പറഞ്ഞു.
അവിടെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ അവിടുത്തെ ദൃക്സാക്ഷികളായ കുറച്ച് പേര് അവിടെ സമീപത്ത് താമസിക്കുന്ന Mannarkkad A E O retired A E O Anilkumar സാറാണ് അത് ചെയ്തിട്ട് എന്നുള്ള ദൃക്സാക്ഷിയുടെ മൊഴിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അതുമായി ബന്ധപ്പെട്ട് എന്താണ് അത് ചെയ്യാനുള്ള ഒരു കാരണമെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അറിയില്ല എന്ന് പറഞ്ഞു. കൃത്യം ഇന്ന് പുലർച്ചെ രണ്ടര മണിക്കാണ് സംഭവവുമായി ബന്ധപ്പെട്ട് അവർ കണ്ടത്. അവിടെ ആ വീട്ടിലെ കുട്ടികൾ കാണുകയും ശബ്ദം കേട്ടിട്ട് മറ്റുള്ള രണ്ട് വീട്ടുകാരും എണീച്ചപ്പോ ആ ഇങ്ങനെ ഈ അനിൽകുമാർ സാർ എന്ന് പറഞ്ഞ ആള് അവിടെ ആ ഒരു തോട്ടി കൊണ്ട് ആ ലൈറ്റ് വലിച്ച് പൊട്ടിച്ചതായിട്ടാണ് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് മണ്ണാർക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം നടത്തിക്കൊണ്ട് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് പുതിയ സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കുക എന്നുള്ളത് ഞങ്ങളുടെ പതിനെട്ട് മെമ്പർമാരുടെ ഭരണസമിതി വലിയൊരു ആഗ്രഹത്തിന് പുറത്താണ് അവിടെ ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ ഒരു ഗ്രാമപഞ്ചായത്തിൽ പൊതുമുതൽ സംരക്ഷിക്കേണ്ടത് ഒരു ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എന്റെ കൂടി കടമയാണ്. ഇത് നടത്തിയ ആരാണെങ്കിലും ഏത് വമ്പന്മാരാണെങ്കിലും അവർക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പ്രശ്നം കൂടുതൽ വഷളാകാതിരിക്കാൻ അനിൽകുമാർ തന്നെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ വിളിച്ചു വരുത്തി ലൈറ്റ് പുനഃസ്ഥാപിച്ചു. എന്നാൽ പഞ്ചായത്തിന്റെ അനുമതിയില്ലാതെ ലൈറ്റ് മാറ്റിവെച്ച കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ആവശ്യപ്പെട്ട് പഞ്ചായത്ത് പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം തെങ്ങിന്റെ പട്ട ലൈൻ കമ്പിയിൽ വീഴുകയും അത് മാറ്റാൻ ശ്രമിക്കുന്നതിനിടെ അബദ്ധത്തിൽ ലൈറ്റ് പൊട്ടിപ്പോയതെന്നാണ് അനിൽകുമാർ പറയുന്നത്. C C N Mannarkkad.
തെരുവുനായ പ്രശ്നത്തിന് പരിഹാരം സ്വന്തം നിരീക്ഷണത്തിൽ പ്രോജക്ട് തയ്യാറാക്കി തിരൂരിലെ മൊയ്തീൻ ബാവ. വാക്സിനേഷനും ഭക്ഷണമെത്തിക്കലും പ്രശ്നപരിഹാരത്തിന് സഹായിക്കുമെന്ന് മൊയ്തീൻ ബാവ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
നായ നമുക്ക് എടുത്ത് മാറ്റി മാറ്റാം, നായ കിളക്കാൻ പറ്റില്ല. അപ്പോഴും ഇഞ്ചക്ഷൻ ചെയ്യാം. ഇപ്പൊ രണ്ട് ഐഡിയകളൊക്കെ എന്നുവെച്ചാൽ ഇങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്തിട്ട് ഇഞ്ചക്ഷൻ ചെയ്യാം, പട്ടടിക്കുക. അപ്പൊ മനുഷ്യനേക്ക് സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ള മാത്രമേ ഇത് നടക്കുള്ളൂ തെരുവിൽ വെച്ചിട്ട് ഇപ്പൊ നിലവിലുള്ളൂ.
സംസ്ഥാനത്ത് രൂക്ഷമായ തെരുവുനായ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനായി പ്രായോഗികമായ പദ്ധതി സംബന്ധിച്ച പ്രോജക്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുമെന്ന് തിരൂർ ബി പി അങ്ങാടി സ്വദേശി മൊയ്തീൻ ബാവ പറഞ്ഞു.
ഇത് വാക്സിനേഷൻ ചെയ്യല്ലാതെ അപ്പൊ എന്താ നമ്മളെ വളർത്തു നായകൾ നമ്മൾ ഇഞ്ചക്ഷൻ ചെയ്താൽ നമ്മളെ മാറ്റിയാൽ അസുഖം വരുന്നില്ലല്ലോ, നമുക്ക് സേഫ്റ്റി ഉണ്ടല്ലോ. അതാണ് മെയിൻ ചെയ്യേണ്ടത്. പിന്നെ അവർ പട്ടടിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ എണ്ണം കിട്ടും. കൗത്തിൽ കറക്റ്റ് പട്ടടിച്ചിട്ട് ഇതിനെ എന്താ പിന്നെ എന്താ രണ്ടാമത് വെച്ചാല് പിന്നെ മൂന്നേരം ഭക്ഷണം കൊടുത്താൽ പ്രത്യേകം വെച്ചാൽ പിന്നെ ഒരു ഓടി നടക്കൂല, മറ്റുള്ളവരെ കടിക്കാൻ പ്രയാസം, കാരണം അവർക്ക് പിന്നെ അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ നിലവിൽ ഭക്ഷണം ഇല്ല. പിന്നെ ഈ തെരുവിൽ കിട്ടണം, എന്താ കിട്ടണമെന്ന് ആലോചിക്കും. തെരുവിൽ എന്താ കിട്ടണം? ഇപ്പൊ ഭക്ഷണം കൊടുത്താൽ വേറെ വിഷയം. ഭക്ഷണം കൊടുക്കുന്നവരെ ആൾക്കാർ ചീത്ത അറിയണം, ഓടിക്കണം. നിങ്ങളാണ് പഠിക്കാത്തതാണ്. അപൂർവല്ലേ? മൂന്ന് ലക്ഷം നായകൾക്ക് സർക്കാർ പറഞ്ഞ ആൾക്കാർക്ക് എത്ര ആൾക്ക് എത്തിക്കാൻ പറ്റും?
വർഷങ്ങളായുള്ള തന്റെ സ്വന്തം നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. തെരുവുനായ പ്രശ്നം പരിഹരിക്കാൻ വാക്സിനേഷനും ചിട്ടയായ ഭക്ഷണ വിതരണവും ഒരു പരിധിവരെ സഹായകമാവുമെന്ന് ബാവ പറഞ്ഞു. തെരുവുനായ്ക്കളെ സംബന്ധിച്ചുള്ള സർക്കാരിന്റെ നിലവിലെ പദ്ധതികൾ ഫലപ്രദമല്ലെന്നും പുതിയതും പ്രായോഗികവുമായ ഒരു സമീപനം ഈ വിഷയത്തിൽ ആവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. C C N Malappuram.
Aliparamba പഞ്ചായത്തിലെ ഒരു ഭരണസമിതി അംഗത്തിന്റെ അയോഗ്യത പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ചു. എന്നാൽ അയോഗ്യത കൽപ്പിച്ചിട്ടും പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗത്തെ ഭരണസമിതി അധ്യക്ഷൻ വിലക്കി. പോലീസും സ്ഥലത്തെത്തി.
തുടർച്ചയായി ഏഴ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുക്കാത്തതിനെ തുടർന്ന് അയോഗ്യനായ പതിനെട്ടാം വാർഡംഗം എം പി അബ്ദുൾ മജീദിന്റെ അയോഗ്യതയാണ് തിങ്കളാഴ്ച ചേർന്ന യോഗത്തിൽ അംഗീകരിച്ചത്. എന്നാൽ അയോഗ്യത കൽപ്പിച്ചിട്ടും പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗത്തെ ഭരണസമിതി അധ്യക്ഷൻ വിലക്കി. ഇത് വകവയ്ക്കാതെ യോഗത്തിൽ തുടർന്നതോടെ പോലീസിനെ അറിയിച്ചു. പോലീസ് സ്ഥലത്തെത്തുന്നതിന് തൊട്ടുമുൻപ് അയോഗ്യനായ അംഗം യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. തുടർന്ന് ഭരണസമിതി യോഗം ചേർന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി.
അത് തുടർച്ചയായിട്ടുള്ള പിന്നെ മൂന്ന് യോഗങ്ങളിൽ, അത് പഞ്ചായത്തിൻ്റെ ഭരണസമിതി യോഗമാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളാണെന്നുണ്ടെങ്കിലും മൂന്ന് യോഗങ്ങൾ തുടർച്ചയായിട്ട് പങ്കെടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ പഞ്ചായത്ത് രാജ് ചട്ടം മുപ്പത്തഞ്ച് കെ പ്രകാരം ഓട്ടോമാറ്റിക്കായിട്ട് ഒരംഗം അയോഗ്യനായി തീരുന്നതാണ്. ആ വിവരം അദ്ദേഹത്തെ അറിയിക്കുക എന്നുള്ളൊരു നടപടിക്രമം മാത്രമാണ് സെക്രട്ടറി ചെയ്യേണ്ടത്. അത് സെക്രട്ടറി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തൊട്ടടുത്ത പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ആ വിവരം സെക്രട്ടറി ഇൻഫോം ചെയ്യേണ്ടതുണ്ട്. വേറെ തീരുമാനമൊന്നും സത്യത്തിൽ അതിൽ എടുക്കേണ്ടതില്ല. കാരണം അയാൾ മൂന്ന് യോഗങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് അയോഗ്യനായി പോകുന്നതാണ്. ഇത് അതേസമയം അദ്ദേഹം ഏഴ് യോഗങ്ങൾ തുടർച്ചയായിട്ട് ജനുവരി തൊട്ടുള്ള ഏഴ് യോഗങ്ങൾ അദ്ദേഹം അറ്റൻഡ് ചെയ്തിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിനൊരു ചാൻസ് ഉണ്ടായിരുന്നു തിരിച്ച് ഭരണസമിതിയുടെ അംഗീകാരത്തോടു കൂടി തിരിച്ചു വരുന്നത്. അതിനൊരു അപേക്ഷ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ, ഈ അയോഗ്യനായി പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അയോഗ്യനായി അപേക്ഷ സമർപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഭരണസമിതിക്ക് അദ്ദേഹത്തെ തിരിച്ചെടുക്കുന്നതിന് ചട്ടം മുപ്പത്തേഴ് രണ്ടിൽ പറഞ്ഞ പ്രകാരം അതിനുള്ളൊരു സാധ്യത ഉണ്ടായിരുന്നു. ആ ഒരു അപേക്ഷ അദ്ദേഹം സമർപ്പിക്കുകയും പിന്നീട് അതിന് സബ്സിക്വൻ്റ് ആയിട്ട് ആ അപേക്ഷ പരിഗണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം വീണ്ടും ഒരു ക- ആ, കത്ത് തരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് മീറ്റിംഗ് കൂടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അയോഗ്യനായ ഒരു അംഗം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന് ആ ബോർഡ് മീറ്റിംഗിൽ ഇരിക്കാൻ ആ, യോഗ്യത ഉണ്ടായിരുന്നില്ല. ആ, പക്ഷേ അദ്ദേഹം അനധികൃതമായിട്ട് ബോർഡ് മീറ്റിംഗിൽ കയറി വരികയും ആ, ബോർഡ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആ, അദ്ദേഹത്തെ ഇരുത്തി കഴിയില്ല എന്നുള്ളത് ഞങ്ങൾ, കാരണം അത് ചട്ടപ്രകാരം അദ്ദേഹത്തിന് ഇരിക്കാൻ കഴിയില്ല. അതോടുകൂടി ഞങ്ങളുടെ ആ ബോർഡ് മീറ്റിംഗ് തന്നെ ഇൻവാലിഡായി പോകും അദ്ദേഹം ഇരുന്ന് ആ യോഗം തുടർന്നു കഴിഞ്ഞാൽ. അതിൻ്റെ അടി- അടിസ്ഥാനത്തിൽ അദ്ദേഹത്തോട് അത് ഞങ്ങളത് പറയുകയും പക്ഷേ അദ്ദേഹം പോകാൻ തയ്യാറാകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പിന്നീട് ഞങ്ങൾക്ക് പോലീസ് ഫോഴ്സ് സഹായം ആ, ആവശ്യപ്പെടേണ്ടി വന്നു. അങ്ങനെ പെരിന്തൽമണ്ണ എസ് എച്ച് ഒ ബന്ധപ്പെടുകയും അടിസ്ഥാനത്തിൽ അവരവിടുന്ന് വ- എത്തുകയും ചെയ്തു. പക്ഷേ അതിനു മുൻപ് തന്നെ, പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ആ, ബോർഡ് യോഗത്തിൽ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ആ, ഭരണസമിതി യോഗം കൂടുകയും മറ്റു നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുകയും ചെയ്തു.
C C N Perinthalmanna.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പെരിന്തൽമണ്ണ റോഡിലെ കുഴികൾ അടയ്ക്കാത്തതിൽ പ്രതിഷേധിച്ച് U D F Angadipuram committee road ഉപരോധിച്ചു. മണിക്കൂറുകളോളം നീണ്ട ഉപരോധത്തെ തുടർന്ന് ഗതാഗതം സ്തംഭിച്ചു. ഒടുവിൽ പോലീസ് ബലം പ്രയോഗിച്ച് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിനിടെ സംഘർഷമുണ്ടായി. പുതുതായി സ്ഥാപിച്ച തെരുവിളക്ക് മുൻ മണ്ണാർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലാ ഓഫീസർ അനിൽകുമാർ തല്ലിപ്പൊട്ടിച്ചെന്ന് പരാതി. കുമരംപുത്തൂർ പഞ്ചായത്ത് അധികൃതരാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ പഞ്ചായത്തിന്റെ പരാതി അവഗണിച്ച് ലൈറ്റ് പുനഃസ്ഥാപിച്ചതിന് കെ എസ് ഇ ബിക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ട്. ആലിപ്പറമ്പ് പഞ്ചായത്തിലെ ഒരു ഭരണസമിതി അംഗത്തിന്റെ അയോഗ്യത പഞ്ചായത്ത് ഭരണസമിതി അംഗീകരിച്ചു. എന്നാൽ അയോഗ്യത കൽപ്പിച്ചിട്ടും പഞ്ചായത്ത് യോഗത്തിൽ പങ്കെടുക്കാനെത്തിയ അംഗത്തെ ഭരണസമിതി അധ്യക്ഷൻ വിലക്കി. പോലീസും സ്ഥലത്തെത്തി. ശ്രീകൃഷ്ണപുരം ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ നിർമ്മിച്ച ജിമ്മിന്റെ ഉദ്ഘാടനം V K Sreekandan M P നിർവഹിച്ചു. എം പി ഫണ്ടിൽ നിന്നും പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ജിം ഒരുക്കിയത്. കോളേജിലെത്തിയ എം പിക്കെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ എസ് എഫ് ഐ പ്രതിഷേധവും ഉണ്ടായി. നാളെ അത്തം. സമൃദ്ധിയുടെ പൂവിളിയുമായി നാട് ഓണാഘോഷത്തിലേക്ക്. ഇനി പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷത്തിന് ആരംഭം കുറിച്ച് വീട്ടുമുറ്റങ്ങളിൽ പൂക്കളമൊരുങ്ങും. മഴ മാറിയതോടെ നാടും നഗരവും ഓണമൂഡിലാണ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.